അടുത്തിടെയാണ് നടിയും ബിഗ് ബോസ് താരവുമായ വീണാ നായർ വിവാഹമോചിതയായത്. RJ ആയിരുന്ന അമാനാണ് വീണയുടെ മുൻ ഭർത്താവ്. ബിഗ് ബോസ് മലയാളത്തിന് ശേഷമാണ് ഇരുവരും വേർപിരിയാനുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്. ഇതോടെ ബിഗ് ബോസ് ആണോ ഇരുവരുടെയും വേർപിരിയലിന് കാരണമെന്ന നിലയിൽ ചർച്ചകളുണ്ടായിരുന്നു. ഇപ്പോഴിതാ തങ്ങൾക്കിടയിൽ സംഭവിച്ചതിനെ കുറിച്ച് തുറന്നു പറയുകയാണ് വീണ. കോളിളക്കം സൃഷ്ടിച്ച പ്രണയവിവാഹം കഴിച്ചവരായിരുന്നു എന്റെ മാതാപിതാക്കൾ. അവർ പറയുമായിരുന്നു ഞങ്ങൾ ഒരുമിച്ചേ മരിക്കുകയുള്ളൂ എന്ന്. അങ്ങനെ തന്നെയാണ് അവർ മരിച്ചതും. അമ്മ മരിച്ച് 6 മാസം കഴിഞ്ഞപ്പോഴാണ് അച്ഛൻ മരിക്കുന്നത്. അച്ഛനെ പോലെ ഒരാൾ എന്റെ ഭർത്താവാകണമെന്ന് ഞാൻ ആഗ്രഹിച്ചത്. എന്റെ ആദ്യ വിവാഹബന്ധം നല്ല ലൈഫായിരുന്നു. പിന്നീട് കുറച്ച് കുറച്ച് താളപ്പിഴകൾ വന്നപ്പോൾ അത് കൃത്യമായി കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല. എന്റെ മാതാപിതാക്കൾ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല. സഹോദരൻ പറഞ്ഞത് നിന്റെ തീരുമാനമാണ് എന്നാണ്. മാതാപിതാക്കളായിരുന്നെങ്കിൽ ചിലപ്പോൾ അതായിരിക്കില്ല പറയുക. കണ്ണന്റെ വീട്ടിൽ എനിക്ക് മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾക്ക് ഒരുപാട് നല്ല ഓർമ്മകളുണ്ട്. ഉള്ള മോശം ഓർമ്മകൾ അത്ര നല്ലതല്ല, അത്രയേ ഉള്ളൂ. ഇപ്പോൾ അദ്ദേഹത്തിന് ദേഷ്യമോ വെറുപ്പോ എനിക്കില്ല. മാത്രമല്ല എന്റെ മോന്റെ അച്ഛൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തെ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ പിരിഞ്ഞെന്ന് കരുതി പരസ്പരം കരിവാരിത്തേക്കാൻ സാധിക്കില്ല. അദ്ദേഹം നല്ല മനുഷ്യനാണ്. ഞങ്ങളുടേതായിട്ടുള്ള വ്യക്തിപരമായ പ്രശ്നങ്ങളാണ് ഞങ്ങളെ ബാധിച്ചത്. എന്നാൽ ഞങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ മകനെ ബാധിച്ചിട്ടില്ല. ശരിക്കും ഞാനിപ്പോൾ പഴയ ആളല്ല. എന്തിനേയും നേരിടാൻ പഠിച്ചു. പണ്ട് എനിക്ക് കുലസ്ത്രീ പരിവേഷമായിരുന്നു. കുലസ്ത്രീയായി ഇരിക്കുന്നതല്ല ലൈഫ്. അദ്ദേഹത്തിന് ചേർന്ന ആളാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെയുള്ളത്. ചേരേണ്ടവർ തന്നെയാണ് ചേർന്നിരിക്കുന്നത്. വിഷമമുണ്ടോ എന്ന് ചോദിച്ചാൽ മനുഷ്യനല്ലേ. ഇപ്പോഴും ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കേട്ടിരുന്ന പാട്ടുകൾ ആലോചിക്കുമ്പോൾ പുള്ളിയെ ഓർമ്മ വരും. പക്ഷെ വൈരാഗ്യമൊന്നും മനസ്സിൽ വെക്കുന്ന ആളല്ല അദ്ദേഹം. ഞാനും അങ്ങനല്ല. മകന്റെ കസ്റ്റഡി എനിക്കാണെന്നേ ഉള്ളൂ. ഞങ്ങൾ രണ്ടാളും ചേർന്നാണ് മകനെ നോക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഞങ്ങൾ സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത്, വീണാ നായർ വ്യക്തമാക്കി. പുതിയ സിനിമാ സീരിയൽ വാർത്തകൾക്കായി ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.